നമസ്കാരം. ജൂൺ പന്ത്രണ്ട് വെള്ളിയാഴ്ച രാശിഫലപ്രകാരം ചില രാശിക്കാർക്ക് വളരെ അനുകൂലമായ കാര്യങ്ങൾ, മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് അല്പം കാര്യങ്ങൾ കൂടുതലായും അനുകൂലമായി തീരാവുന്ന ഒരു ദിവസമായി തന്നെ മാറാം. പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ സംഭവിച്ചു എന്ന് വരാം. ആ രാശിക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഈ പറയുന്നത് പൊതുഫലപ്രകാരം മാത്രമാണ്. അതിനാൽ ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരാം. ഏവരും ഒരു നിമിഷം സാക്ഷാൽ പരമശിവനെ വന്ദിക്കുക. ഓം നമഃശിവായ എന്ന് കമൻറ്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ രാശി മേടം രാശിയാണ്. കന്നിരാശി. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാർ. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദിവസം മാനസിക ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഗുണകരമായ മാറ്റങ്ങൾ കടന്ന് വരാവുന്നതായ ഒരു ദിവസമാണ്. ആരോഗ്യ കാര്യങ്ങൾ അനുകൂലമാകും എങ്കിൽ പോലും ആരോഗ്യ കാര്യങ്ങൾ ഒരിക്കലും നിസ്സാരമായി കാണരുത് എന്ന കാര്യവും ഓർക്കണം. സാമ്പത്തിക സ്ഥിതി അല്പമൊന്ന് അനുകൂലമായി തീർന്നു എന്ന് വരാം. അത് ധനപരമായ സഹായങ്ങളാലോ പ്രതീക്ഷിക്കുന്നതായ ധനം ലഭിക്കുന്നതിനാലോ ധനം നേടുവാനുള്ള വഴികൾ മുൻപിൽ തെളിയുന്നതിനാലോ ആകാം. ലാഭം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളെ തേടിയെത്താവുന്നതാണ്. ആവശ്യങ്ങൾക്കുള്ള ധനം വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ചില തടസ്സങ്ങളുണ്ടാകും എങ്കിൽ പോലും അത് തരണം ചെയ്ത് ധനം നേടുവാൻ സാധിച്ചു എന്ന് വരാം. പുതിയ ചില അവസരങ്ങൾ അത് തൊഴിൽപരമായോ ബിസിനസ് പരമായോ ചെയ്യുന്ന പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് വന്ന് ചേരാവുന്നതാണ്. പഠന കാര്യങ്ങളിൽ അല്പമൊന്ന് ഉയർച്ച നേടുവാൻ മുന്നോക്കം നിൽക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാകുന്നു. പല കാര്യങ്ങളിലും ഉണ്ടായിരുന്നതായ സംശയങ്ങൾക്ക് അല്ലെങ്കിൽ ഉത്തരം കിട്ടാത്തതായ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുക, സംശയം ദൂരീകരിക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യം തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. സന്തോഷത്തോടെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു ദിവസം തന്നെയാകുന്നു. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമാകുന്ന ദിവസം കൂടിയാകുന്നു. സാമ്പത്തിക സ്ഥിതിയിൽ അല്പം മാറ്റങ്ങൾ വന്നു ചേരാം. മികച്ചതായ അവസരങ്ങൾ വന്നു ചേരുക, ചില വാഗ്ദാനങ്ങൾ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നതായ ചില കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ ഇന്നേ ദിവസം കൂടുതലാകുന്നു.
കുടുംബവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സാഹചര്യങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. ഇന്നേ ദിവസം സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതും മഹാലക്ഷ്മി ദേവിക്ക് നെയ്വിളക്ക് തെളിയിക്കുന്നതും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ്. ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോൾ ഏലക്കയിട്ട് നെയ്വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ അത് സൗഭാഗ്യങ്ങൾ ഇരട്ടിക്കുന്നതിനും ഇന്നേ ദിവസം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരുന്നതിനും സഹായകരമായി തീരും. ഇന്നേ ദിവസം ശുദ്ധിയോടെ നൂറ്റെട്ടൊരു മഹാലക്ഷ്മി മന്ത്രങ്ങൾ ജപിക്കുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം എന്നീ നക്ഷത്രക്കാർ. ചിങ്ങം രാശിക്കാർക്ക് ഇന്നേ ദിവസം വളരെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ശനി ചന്ദ്ര സ്വാധീനത്താൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ജീവിതം മാറി മറിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. സർഗാത്മകത, ആശയവിനിമയം, വ്യക്തിപരമായ നേട്ടങ്ങൾ, ഉയർച്ച തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അനുകൂലമായി ഭവിക്കാവുന്ന സാഹചര്യമാണ് വന്നു ചേരുക. സമൂഹത്തിൽ പല വിധത്തിലും അംഗീകാരങ്ങൾ നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. സ്നേഹവും അംഗീകാരങ്ങളും തേടിയെത്തുന്ന സമയമാകുന്നു. പല കോണിൽ നിന്നും പിന്തുണയും വിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാകുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ കൈവെള്ളയിൽ വന്നു ചേർന്നു എന്ന് വരാം. ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. ആരോഗ്യ കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ നിസ്സാരമായി കാണുവാൻ പാടുള്ളതല്ല. ഈ ദിവസങ്ങൾ വളരെ അനുകൂലമാണ് എങ്കിൽ പോലും നാളത്തെ ദിവസം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്ന സമയമാണ്. ധനപരമായ നേട്ടങ്ങളും സന്തോഷകരമായ നിമിഷങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ധനപരമായ ആവശ്യങ്ങൾക്കുള്ള ചില കാര്യങ്ങൾ, ചില തടസ്സങ്ങൾ ഒഴിവായി പോവുകയും ആ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുകയും ചെയ്യാം. കൂടാതെ മനപ്രയാസങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ധനപരമായ ആവശ്യങ്ങൾ, ചില കാര്യങ്ങൾ വാങ്ങുവാൻ അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് ആവശ്യമുള്ള ധനം അല്പം ശ്രമിക്കുകയാണ് എങ്കിൽ ലഭിക്കാനുള്ള സാധ്യതകൾ ഇന്നേ ദിവസം കൂടുതലാകുന്നു. ഇന്നേ ദിവസം മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ ഇന്നേ ദിവസം കുളിച്ച് ശുദ്ധിയോടെ നെയ്വിളക്ക് തെളിയിച്ച് ആ നെയ്വിളക്കിൽ ഒരു ഏലക്കയിട്ട് വിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ശുഭം. ഇന്നേ ദിവസം ശുദ്ധിയോടെ നൂറ്റെട്ടൊരു മഹാലക്ഷ്മി മന്ത്രം ജപിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും അനുകൂലമായ ഫലങ്ങളും ഇരട്ടിക്കുന്നതിന് അത് സഹായകരമായി തീരും. ഇന്നേ ദിവസം പൊതുവിൽ നോക്കുകയാണ് എങ്കിൽ ഭാഗ്യം തുണയ്ക്കുന്ന ഒരു ദിവസമായി തന്നെ പരാമർശിക്കാം.
മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് മകരം രാശിയാകുന്നു. മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് ഉത്രാടം, അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം, ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാർ. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും ജീവിതത്തിലുണ്ട്. എന്നാൽ പലപ്പോഴും ആ ആഗ്രഹങ്ങൾ നടക്കാത്തതായ സാഹചര്യം ജീവിതത്തിലുണ്ട്. എന്നാൽ അതിൽ ചില കാര്യങ്ങൾ, ചില ആഗ്രഹങ്ങൾ നടക്കുവാനോ ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനയോഗം വന്നു ചേരുവാനുള്ള സാധ്യതകൾ ഇന്നേ ദിവസം കൂടുതലാണ് എന്ന് തന്നെ പരാമർശിക്കാം. പ്രതീക്ഷിക്കുന്നതായ ധനം ലഭിക്കുകയോ അപ്രതീക്ഷിതമായ ധനം ലഭിക്കുകയോ ആകാം. ഇന്നേ ദിവസം സഹായങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തികൾ, കർമ്മങ്ങൾ മൂലം ധനം വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ബിസിനസ് പരമോ തൊഴിൽപരമോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ധനസ്രോതസ്സുകളിൽ നിന്നുള്ള ധനപരമായ നേട്ടങ്ങളാകാം. ഒരു ആവശ്യത്തിനുള്ള കാര്യങ്ങൾ, ധനം, പിന്തുണ തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കാവുന്നതായ ദിവസമാണ്. ചെറിയ തർക്കങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. എങ്കിലും അത് പരിഹരിച്ചു തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ദൃഢനിശ്ചയത്തോടെ ഇന്നേ ദിവസം ചില തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. ആരോഗ്യ കാര്യങ്ങൾ നിങ്ങൾ നിസ്സാരമായി കാണരുത്. ഇന്നേ ദിവസം സാമ്പത്തിക സ്ഥിതി അല്പമൊന്ന് അനുകൂലമാവുക. നിങ്ങളുടെ നീക്കങ്ങൾ പലതും ഫലപ്രദമായി തന്നെ അനുകൂലമായി തീരുന്ന അല്ലെങ്കിൽ നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും വിധമായിരിക്കും. ഫലങ്ങൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് അനുകൂലമായി ലഭിക്കും. കരിയറുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ ചില തീരുമാനങ്ങൾ എടുക്കുകയും ആ തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും ചെയ്യാം. നിക്ഷേപങ്ങൾ അനുസരിച്ച് ഇരട്ടി മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാണ്. ഇന്നേ ദിവസം പൊതുവിൽ നോക്കുകയാണ് എങ്കിൽ ഭാഗ്യം തുണയ്ക്കുകയും ശ്രദ്ധയോടെ നീങ്ങുകയാണ് എങ്കിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു ദിവസമായി തന്നെ മാറാം. ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയ സാധ്യത വർദ്ധിക്കുന്നതായ സമയം. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പ്രകടമാകുന്ന ഒരു ദിവസം കൂടിയാകുന്നു. ഇന്നേ ദിവസം ദേവിയെ നിങ്ങൾ ആരാധിക്കാതിരിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഇന്നേ ദിവസം തീർച്ചയായും അത് ഈ നക്ഷത്രക്കാർ മാത്രമല്ല ഏവരും ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭകരമായി തീരും. പ്രത്യേകിച്ചും ഈ നക്ഷത്രക്കാർ ചെയ്യാതിരിക്കരുത്. ഇന്നേ ദിവസം കുളിച്ച് ശുദ്ധിയോടെ തന്നെ ദേവിക്ക് നെയ്വിളക്ക് തെളിയിക്കുന്നത് വിശേഷമാണ്. അത് അഞ്ച് തിരിയിട്ട ഭദ്രദീപമാണ് എങ്കിൽ കേമമാകുന്നു.
കൂടാതെ ആ വിളക്കിൽ ഒരു ഏലക്ക കൂടിയിട്ട് തെളിയിക്കുവാൻ ഇന്നേ ദിവസം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ആ ഏലക്ക വിളക്ക് അണച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതുമാണ്. ആരും ചവിട്ടാത്ത ഇടത്ത് കളയാം. കൂടാതെ ഇന്നേ ദിവസം മധുര പലഹാരങ്ങൾ ദേവിക്ക് നൽകുന്നതും പുഷ്പങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും കൂടാതെ ഇന്നേ ദിവസം വീടുകളിൽ പായസം തയ്യാറാക്കി ദേവിക്ക് നൽകുന്നതും ഏറ്റവും വിശേഷമാണ്. ആ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ കുടുംബാംഗങ്ങളേവരും സേവിക്കുന്നതും നിങ്ങളെ ഐശ്വര്യം വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും. കൂടാതെ ഇന്നേ ദിവസം അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും കൂടുതൽ ശുഭകരമായ ഫലങ്ങൾ നൽകും. ഇന്നേ ദിവസം ദേവിക്ക് പൂജിച്ചതായ കുങ്കുമം അണിയുന്നതും വിശേഷം തന്നെയാകുന്നു. സാധിക്കുന്ന ഏവരും ഇന്നേ ദിവസം ഈ ഒരു കാര്യം ചെയ്യുക. ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ വിളക്ക് തെളിയിച്ച് അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു പുഷ്പമെങ്കിലും ഇന്നേ ദിവസം സമർപ്പിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കണം.